രാമഭക്തരുടെ പുണ്യഭൂമിയായ അയോദ്ധ്യ രാമക്ഷേത്രം ഇനി കരിമ്പൂച്ചകളുടെ കനത്ത സുരക്ഷാ വലയത്തിൽ. അയോധ്യയിലെ രാമക്ഷേത്രത്തിന് നേരെ ആക്രമണ ഭീഷണി ഉണ്ടായതിന് പിന്നാലെയാണ് ഇപ്പോൾ നാഷണൽ സെക്യൂരിറ്റി ഗാർഡായ എൻ എസ് ജിയുടെ ഹബ്ബ് തുറക്കാൻ പോകുന്നത്. എൻ എസ് ജിയുടെ സംഘം ജൂലൈ പതിനേഴിന് രാമക്ഷേത്രത്തിൽ എത്തി അവിടുത്തെ സമുച്ചയത്തിന് ചുറ്റുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കുമെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, എൻ എസ് ജിയുടെ സംഘം ഇവിടെ സ്ഥിരമായി തന്നെ വിന്യസിക്കും. നാല് ദിവസം അയോധ്യയിൽ തങ്ങുന്ന ഇവർ രാമജന്മഭൂമിയുടെ പരിസര പ്രദേശങ്ങളുടെയും സുരക്ഷ വിലയിരുത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സംഘം ജൂലൈ ഇരുപത് വരെ അയോധ്യയിൽ തുടരും. തുടർന്ന് ഈ സംഘം ജൂലൈ ഇരുപത് വരെ അയോധ്യയിൽ തുടരുമെന്നാണ് വിവരങ്ങൾ. അതേസമയം അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ച സമയം മുതൽക്ക് തന്നെ നിരവധി ആക്രമണ ഭീഷണികളൊക്കെ വർദ്ധിച്ചിരുന്നു. ഇത്തരം ഭീഷണികളെ നേരിടാൻ കേന്ദ്ര സർക്കാർ തന്നെ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു. ജനുവരിയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായത്. പ്രതിദിനം ഒരു ലക്ഷത്തിലധികം ഭക്തരാണ് ഇവിടെ ദർശനത്തിനായി തന്നെ എത്തുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടെ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെ നൽകാനായിട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. മാത്രമല്ല, അയോധ്യയിൽ എൻ എസ് ജിയുടെ ഹബ്ബ് രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു. എൻ എസ് ജിയുടെ ഹബ്ബിൽ ബ്ലാക്ക് ഹാറ്റ് കമാൻഡോകളെ വിന്യസിക്കുമെന്ന് തന്നെ സർക്കാർ അറിയിച്ചിരുന്നു. അതേസമയം ജെയ്ഷെ മുഹമ്മദ് ശബ്ദ സന്ദേശത്തിലൂടെയാണ് രാമക്ഷേത്രം തകർക്കുമെന്ന് ഇക്കഴിഞ്ഞ നാളിൽ ഭീഷണി മുഴക്കിയത്. ഈ ഭീഷണിയെ തുടർന്ന് അയോധ്യയിലും വാൽമീകി വിമാനത്താവളത്തിലുമടക്കം സുരക്ഷ ശക്തമാക്കിയതായിട്ടാണ് ഉത്തർപ്രദേശ് പോലീസ് അറിയിച്ചത്. അതേസമയം ഇവർ പറയുന്നത് ഇങ്ങനെയാണ്: തങ്ങളുടെ മസ്ജിദ് തകർത്ത് ക്ഷേത്രം പണിതു, ഇനി അത് ബോംബിട്ട് തകർക്കുമെന്നാണ് ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നതും. രണ്ടായിരത്തി അഞ്ച് മുതൽ രാമജന്മഭൂമിക്ക് നേരെ നിരവധി ഭീഷണിയാണ് ജെയ്ഷെ മുഹമ്മദ് സംഘടന ഉയർത്തുന്നത്. പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് മുൻപും ക്ഷേത്രത്തിന് നേരെ ഇത്തരത്തിൽ ഭീഷണി ഉയർന്നിരുന്നു. മാത്രമല്ല, പഠാൻകോട്ട് സൈനിക ക്യാമ്പിന് അടുത്തും കേരളത്തിലും എൻ എസ് ജി യൂണിറ്റുകൾ ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായത്. പ്രതിദിനം ഒരു ലക്ഷത്തിലധികം ഭക്തരാണ് ഇവിടെ ദർശനത്തിനെത്തുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കാൻ കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നത്. അയോധ്യയിൽ എൻ എസ് ജിയുടെ ഹബ്ബ് രൂപീകരിക്കാൻ തന്നെയാണ് കേന്ദ്ര സർക്കാർ പദ്ധതി. മാത്രമല്ല, ബ്ലാക്ക് കാറ്റ് കമാൻഡോകളെയാണ് ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ആക്രമണങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് എൻ എസ് ജി സംഘം ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തും. അയോധ്യയ്ക്ക് ചുറ്റുമുള്ള സുരക്ഷയും അവലോകനം ചെയ്യുമെന്നാണ് വിവരങ്ങൾ. നിലവിൽ രാമനവമി, സാവൻ, കാർത്തിക് പരിക്രമ മേളകളിൽ രാംനഗരിയിൽ തന്നെ എ ടി എസ് വിന്യസിച്ചിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ സുരക്ഷാ ചുമതല ഇപ്പോൾ എസ് എസ് എഫ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിനു പുറമെ സി ആർ പി എഫിനെയും ഇവിടെ വിന്യസിച്ചിരിക്കുകയാണ്. എസ് എസ് എഫ് സൈനികർക്ക് എൻ സി പി തന്നെ പരിശീലനം നൽകിയിട്ടുണ്ട്. പ്രത്യേക സേനയുടെ തന്നെ ഇരുന്നൂറ് കമാൻഡോകളാണ് നിലവിൽ അയോധ്യയിൽ സുരക്ഷ ഒരുക്കുന്നതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.